സഹോദരി ദിവ്യ എസ് അയ്യർ, ആദ്യമേ തന്നെ മാപ്പ്. സുവിശേഷം അറിയാത്ത ക്രിസ്ത്യാനികൾ താങ്കൾ പറഞ്ഞ സുവിശേഷത്തെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വധിക്കുന്നതിനെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. ഒന്നുകിൽ കവിത എന്താണെന്നറിയണം, അല്ലെങ്കിൽ സുവിശേഷം എന്തെന്നറിയണം. ഇത് രണ്ടും അറിയില്ലെങ്കിൽ അറിവുള്ളവർ പറയുന്നത് കേൾക്കണം. സഹോദരി പറഞ്ഞ സുവിശേഷം ഇന്ന് ലോകത്ത് ഡോക്ടർ ക്രിസ്റ്റീന റിസോട്ടോ പാടിയ കവിതയുടെ മലയാളം തർജ്ജമയായിരുന്നു. അതറിയാതെ താങ്കളെ വധിച്ചതിനെ ഓർത്തുകൊണ്ടാണ് ഞാൻ മാപ്പ് ചോദിച്ചത്. മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോൽ നിൻമുഖം എന്ന് പറഞ്ഞാൽ അത് കവിതയാ. കവിതയാകുമ്പോൾ അതിനൊരു സൗന്ദര്യമുണ്ട്. മന്നവേന്ദ്രൻ്റെ മുഖം ചന്ദ്രൻ്റെ മുഖം പോലെയാണെന്നല്ല പറയുന്നത്, ചന്ദ്രനെ പോലെ വിളങ്ങുകയാണ് നിൻ്റെ മുഖം എന്നാണ് പറയുന്നത്. അതാണ് കവിത. യേശു ഒരു സ്ത്രീയായിരുന്നു എന്ന് ഗദ്യമായി പറയുകയാണെങ്കിൽ തീർച്ചയായും അതൊരു തെറ്റായ പ്രസ്താവനയാണ്. എന്നാൽ യേശു ഒരു കറുത്തവനായിരുന്നു, യേശു ഒരു സ്ത്രീയായിരുന്നു, യേശു കാലിഫോർണിയക്കാരനായിരുന്നു, യേശു ഇറ്റലിക്കാരനായിരുന്നു എന്നെല്ലാം പറയുമ്പോൾ അതൊരു കവിതയാണെങ്കിൽ അത് വളരെ സൗന്ദര്യം തുളുമ്പുന്നൊരു കവിതയാണ്. കാരണം യേശു ക്രിസ്തു എല്ലാവർക്കും എല്ലാവരുടേതുമാണ്. യേശു ക്രിസ്തു ഒരു ഇന്ത്യക്കാരനാകുന്നു, യേശു ക്രിസ്തു ഒരു മലയാളിയാകുന്നു എന്ന് പറഞ്ഞാൽ മാത്രമേ ഞാൻ ഇന്ന് ക്രിസ്ത്യാനിയായി നിലനിൽക്കുന്നതിൻ്റെ അർത്ഥമുള്ളൂന്നേ. എൻ്റേതല്ലാത്തൊരു ക്രിസ്തുവിനെ ഞാൻ എന്തിന് ആരാധിക്കണം? അവൻ എൻ്റേത് കൂടി ആകുമ്പോഴാണ് ഞാനൊരു ക്രിസ്ത്യാനിയായി മാറുന്നത്, എന്നിൽ ക്രിസ്തു ജനിക്കുന്നത്. അതുകൊണ്ടല്ലേ വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 28-ാം തിരുവചനം ഇങ്ങനെ പറഞ്ഞത്: യഹൂദനെന്നോ ഗ്രീക്കുകാരനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ല, എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണ്. യേശു ക്രിസ്തുവിൻ്റെ പുരുഷത്വതയല്ല, യേശു ക്രിസ്തു എന്ന വ്യക്തിയുടെ മനുഷ്യത്വതയാണ് മാനിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രശസ്ത ഫെമിനിസ്റ്റ് ദൈവശാസ്ത്രജ്ഞരായ കാർട്ടർ ഹെയ്വാർഡ്, റീത്ത നാഗസാക്കി ബ്രോക്ക് എന്നിവർ ജീസസ് ക്രൈസ്റ്റ് എന്നതിനേക്കാൾ ഉപരി ജസ ക്രിസ്റ്റ എന്ന് വിളിക്കുവാൻ യേശുവിനെ ഇഷ്ടപ്പെട്ടത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്യോപ്യക്കാരനായ ഷണ്ടൻ ജെറൂസലേമിലേക്ക് വരുമ്പോൾ അവൻ യേശുവിനെ സ്നേഹിച്ചത് യേശു അവൻ്റേതും കൂടി ആയതുകൊണ്ടാണ്. ഇങ്ങനെ ജൂതൻ തള്ളിക്കളഞ്ഞ ഈ കല്ല് സകല ജനതകളുടെയും മൂലക്കല്ലായി മാറി എന്നതാണ് സുവിശേഷം. വെള്ളക്കാരൻ്റെയും കറുത്തവൻ്റെയുമാണ് യേശു, മുതലാളിയുടെയും തൊഴിലാളിയുടെയുമാണ് യേശു, പുരുഷൻ്റെയും സ്ത്രീയുടെയുമാണ് യേശു. അതാണ് സുവിശേഷം. ഒരു ഹിന്ദു സ്ത്രീ താൻ അനുഭവിക്കുന്ന യേശുവിനെ, തനിക്ക് വിമോചനം നൽകുന്ന യേശുവിനെ ആ കണ്ണിലൂടെ കണ്ട് അത് കവിതയായി പാടുമ്പോൾ സുവിശേഷം എന്തെന്നറിയാത്ത ക്രിസ്ത്യാനികൾ തൊട്ടുമുത്താനും ചോദിച്ചാൽ ലഭിക്കുന്ന ഏതോ ഒരു ആകാശത്തിരിക്കുന്ന ദൈവമായി മാത്രം കാണുന്ന ക്രിസ്ത്യാനികൾ, അവൻ പഠിപ്പിച്ച പ്രബോധനം എന്തെന്ന് മനസ്സിലാക്കാത്ത ക്രിസ്ത്യാനികൾ അതിനെതിരെ പ്രതികരിക്കുമ്പോൾ സഹോദരി, ഒരിക്കൽ കൂടി ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഇനി വിമർശകരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് പ്രത്യേകമായി ക്രിസ്തു മതത്തെ ഒരു വലതുപക്ഷ ചായ്വിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇസ്രായേലിൻ്റെ ഒപ്പം നിൽക്കുന്നതിലൂടെയും ദരിദ്രർക്ക് വേണ്ടിയും പാവങ്ങൾക്ക് വേണ്ടിയും അഭയാർത്ഥികൾക്ക് വേണ്ടിയും സംസാരിക്കുന്ന മാർപ്പാപ്പയെ ക്രൂശിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായുമെല്ലാം പലപ്പോഴും ഒരു വലതുപക്ഷ വശത്തേക്ക് ഇന്ന് പല ക്രിസ്ത്യാനികളും ചേർന്ന് നിൽക്കുകയാണ്. ആദ്യമേ മനസ്സിലാക്കുക, യേശു ക്രിസ്തു വലതുപക്ഷവുമല്ല ഇടതുപക്ഷവുമല്ല. ഞാൻ ഈ ഇടതുപക്ഷവും വലതുപക്ഷവും എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ പക്ഷങ്ങളെക്കുറിച്ചിട്ടല്ല, മറിച്ച് രണ്ട് തരത്തിലുള്ള ചേരികളുണ്ട്. അതാണ് ബൈബിളിൽ നമ്മൾ കാണുന്നത്. മുതലാളിത്തം, തൊഴിലാളിത്തം എന്ന് പറയുമ്പോൾ ഉടമയെന്നും അടിമയെന്നും, സ്ത്രീയെന്നും പുരുഷനെന്നും, പുരുഷ മേൽക്കോയ്മ നിലനിൽക്കുന്ന നാടുകളായിരുന്നു. ഈ കഴിഞ്ഞ നൂറ്റാണ്ട് മുതലാണ് യഥാർത്ഥത്തിൽ സ്ത്രീകൾക്ക് പുരുഷനോടും തുല്യമായൊരു അവസ്ഥ പോലും സംജാതമായത്. അതുപോലെ തന്നെയാണ് വെളുത്തവരുടെയും കറുത്തവരുടെയും കാര്യം. മേൽജാതിക്കാർ, കീഴ്ജാതിക്കാർ, യവനനും യഹൂദനും എന്ന് പറയും. അപ്പോൾ ഇപ്രകാരം വിഭജിക്കപ്പെട്ടൊരു സമൂഹം അന്നും ഇന്നും എന്നുമുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ഏത് പക്ഷത്താണ് നിൽക്കേണ്ടത്? എല്ലാവരും ഏതെങ്കിലും ഒരു പക്ഷത്തേക്ക് കൂറുമാറും. എന്നാൽ യേശുക്രിസ്തു കാണിച്ചു തന്നൊരു പക്ഷമുണ്ട്. എന്താണെന്നറിയാമോ? ദൈവത്തിൻ്റെ മക്കളാണ് നാം എല്ലാവരും എന്നുള്ള യഥാർത്ഥ സത്യം. ഈ ഒരു സത്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പൗലോസ് ശ്ലീഹയുടെ ഗലാത്യ ലേഖനഭാഗം 3:28 നമ്മൾ കാണുന്നത്, എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണെന്ന്. യേശുക്രിസ്തു ദരിദ്രരുടെ ഒപ്പം ജീവിക്കുകയും ദരിദ്രരുടെ കൂടെ ആയിരിക്കുകയും ചെയ്തു എന്നതിനൊപ്പം തന്നെ സക്കേവൂസിൻ്റെ ഭവനത്തിൽ കയറുകയും ശിമയോൻ്റെ ഊട്ടുശാലയിൽ ഊണ് ഇരിക്കുകയും ലാസറിൻ്റെ ഭവനത്തിൽ അതിഥിയുമായിരുന്നു. യേശുക്രിസ്തു പുരുഷന്മാരെ തൻ്റെ ശിക്ഷണത്തിൽ ചേർക്കുന്നതിനൊപ്പം തന്നെ അനേകം സ്ത്രീകൾ അവനെ അനുഗമിച്ചിരുന്നു എന്നാണ് ലൂക്കായുടെ സുവിശേഷം അവതരിപ്പിച്ചിരിക്കുന്നത്. യേശുക്രിസ്തു ആദ്യത്തെ ഫെമിനിസ്റ്റാണ് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം രക്തസ്രാവം അശുദ്ധിയാണെന്ന് കരുതിയ സമൂഹത്തിന് മുമ്പിൽ അവളെ തൊട്ട് സുഖപ്പെടുത്തിക്കൊണ്ട് അവളെ മുമ്പിലേക്ക് കൊണ്ടുവന്ന വ്യക്തി കൂടി യേശുക്രിസ്തു. ഇപ്രകാരം യേശുക്രിസ്തു താഴ്ന്നവരോടും മുകളിലുള്ളവരോടും കൂടെയായിരുന്നു. ഇതാണ് സുവിശേഷത്തിൻ്റെ കാതലെന്ന് പറയുന്നത്. കാരണം ദൈവത്തിന് എല്ലാവരും സമന്മാരാണ്, എല്ലാവരും ദൈവമക്കളാണ്.
ഇങ്ങനെയുള്ള ഈ ഒരു സുവിശേഷത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞാലാണ് നമുക്ക് മനസ്സിലാവുക, യേശുക്രിസ്തു കാലിഫോർണിയക്കാരനായിരുന്നു, യേശുക്രിസ്തു ഇറ്റലിക്കാരനായിരുന്നു, യേശുക്രിസ്തു അയർലൻഡുകാരനായിരുന്നു, യേശുക്രിസ്തു കറുത്തവനായിരുന്നു, യേശുക്രിസ്തു ജൂതനായിരുന്നു, യേശുക്രിസ്തു സ്ത്രീയായിരുന്നു എന്ന് പറയുന്നതിനോടൊപ്പം യേശുക്രിസ്തു ഇന്ത്യക്കാരനായിരുന്നു, യേശുക്രിസ്തു ഹിന്ദുവായിരുന്നു, യേശുക്രിസ്തു മലയാളിയായിരുന്നു എന്ന് വരെ പറയുവാനുള്ള പക്വതയിലേക്ക് നമ്മൾ വളരണം. നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും മരത്തിൻ്റെ ചുവട്ടിൽ തപസ്സിനിരിക്കുന്ന ഹിന്ദു സന്യാസിമാരെ പോലെ ഇരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ചിത്രം. ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നും ഇതൊരു തെറ്റാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ തോന്നും. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ പ്രത്യേകത ഏതൊരു സമൂഹത്തിനും സ്വീകരിക്കാവുന്ന രീതിയിലേക്ക് അവരിൽ ഒരാളാകുവാൻ യേശുവിന് കഴിയുന്നു എന്നുള്ളതാണ്. പല വിമർശകരും ഈ കവിത കേട്ട് ഇപ്രകാരം പറഞ്ഞു, യേശു ക്രിസ്തുവിനെ ഇങ്ങനെ പാടിയതുപോലെ നിങ്ങൾ മറ്റു മതങ്ങളിലെ ദൈവങ്ങളെക്കുറിച്ചോ പ്രവാചകന്മാരെക്കുറിച്ചോ ഒന്ന് പാടി നോക്കൂ, അപ്പോൾ അറിയാം നിങ്ങൾക്ക് അതിനുള്ള വില എന്താന്ന്, അതുകൊണ്ട് നിങ്ങൾ മാപ്പ് പറയണം എന്നാവശ്യപ്പെട്ടത്. എന്നാൽ മറ്റു മതങ്ങളോ അല്ലെങ്കിൽ മറ്റു പ്രവാചകന്മാരൊക്കെ അവരുടെ സംസ്കാരത്തെ മറ്റു സംസ്കാരങ്ങളിലേക്ക് അധിനിവേശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ക്രിസ്തുമതം അങ്ങനെയല്ല ചെയ്യുന്നത്. മറ്റു സംസ്കാരങ്ങളിൽ ഉൾച്ചേരുവാൻ, സ്വീകരിക്കുവാൻ, അവരിൽ ഒരാളാകുവാൻ കഴിയുന്നു എന്നുള്ളതാണ് യേശു ക്രിസ്തുവിൻ്റെ സവിശേഷത. അതുകൊണ്ടാണ് മറ്റുള്ളവരെ പറ്റി പാടാൻ പറ്റാത്തൊരു കാര്യം യേശുവിനെ കുറിച്ച് കവിതയായി പാടുവാൻ സാധിക്കുന്നത്. വേളങ്കണ്ണിയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ സാരി ഉടുത്താ പ്രത്യക്ഷപ്പെട്ടത്. ചൈനക്കാർക്കിടയിലേക്ക് മാതാവിൻ്റെ പ്രത്യക്ഷീകരണം നടന്നപ്പോൾ ഒരു ചൈനക്കാരി പെണ്ണായിട്ടാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. ഇനി ആഫ്രിക്കൻ നാടുകളിൽ യേശുക്രിസ്തു പ്രത്യക്ഷപ്പെടുമ്പോൾ കറുത്ത യേശുക്രിസ്തുവായി പ്രത്യക്ഷപ്പെടുന്നത്. നിങ്ങൾ നോക്കൂ, മെക്സിക്കോയിൽ ഒരു പള്ളിയിൽ യേശുക്രിസ്തുവിൻ്റെ മനോഹരമായൊരു ചിത്രമുണ്ട്. കറുത്ത യേശുക്രിസ്തു കുരിശിൽ കിടന്ന് മരിക്കുന്ന അൾത്താരയിൽ വെച്ചിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ രൂപം. എന്താണെന്ന് അർത്ഥമാക്കുന്നത്? യേശുക്രിസ്തു കറുത്തവരുടേത് കൂടിയാണ്. നിങ്ങൾ വെറുതെ നെറ്റിലൊന്ന് അടിച്ചാൽ മതി, കറുത്ത മാതാവ് എന്നൊക്കെ അടിച്ചാൽ മതി, കറുത്തവർക്കിടയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട കറുത്ത നിറത്തിലുള്ള മാതാവിൻ്റെ രൂപം കാണാൻ സാധിക്കും. നമുക്ക് എന്തിനാണ് ഇത്ര നിർബന്ധം യേശുക്രിസ്തുവിനെയും മാതാവിനെയും എല്ലാം വെള്ളക്കാരുടെ രൂപത്തിൽ വരച്ചോളണം, കാണണമെന്ന് നമുക്കെന്തത്ര നിർബന്ധം? യഥാർത്ഥത്തിൽ അവൻ ജൂതനാണല്ലോ, അവൻ വെള്ളക്കാരനല്ലല്ലോ. അവർ അവരുടേതായി അവർക്ക് യേശുവിനെ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടേതായി യേശുക്രിസ്തുവിനെ കാണാൻ സാധിക്കണം. ഇത് ദിവ്യ എസ് അയ്യരെ പോലെ അറിവുള്ള ഒരു വ്യക്തിക്ക് സാധിച്ചു. അവർ കാണുന്ന യേശുക്രിസ്തുവിനെ അവരിൽ ഒരാളാവാൻ ആയി കാണുവാൻ സാധിച്ചു എന്നുള്ളത് അവരുടെ വിശാല മനസ്കതയാണ്. മാരമൺ കൺവെൻഷനിൽ അവർ സുവിശേഷം പ്രസംഗിക്കാൻ ക്ഷണിക്കപ്പെട്ട അതിഥിയായിരുന്നു ഒരിക്കൽ.
മനസ്സിലാക്കൂ, ഇവരെ പോലുള്ളവർ ക്രിസ്ത്യാനികളായ നമുക്ക് സുവിശേഷം പറഞ്ഞു തരേണ്ട രീതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കിയിരുന്ന ക്രിസ്തുവും നാം മനസ്സിലാക്കിയിരിക്കുന്ന ക്രിസ്തു മത പ്രബോധനവും എത്രയോ താഴ്ന്നതാണ് എന്നുള്ളതിനെ മനസ്സിലാക്കി തരുന്ന വസ്തുതയല്ലേ? അതിനാൽ എവിടെ നിൽക്കുന്നൊരു ദൈവമായിട്ടല്ല, യേശുക്രിസ്തുവിൻ്റെ ദൈവരാജ്യത്തിൻ്റെ പ്രബോധനങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുന്നവരായി നമുക്ക് മാറാം. അങ്ങനെ മാറിയിരുന്നെങ്കിൽ ഈ ഒരു കവിതയെ നെഞ്ചിലേറ്റുന്നതിന് പകരം ഒരിക്കലും നാം ഈ കവിതയ്ക്കെതിരെ കല്ലെറിയുമായിരുന്നില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.